ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഒത്തിരി കൂട്ടുകാരാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. ന്യൂ ഇയർ വിഷസ് അറിയിച്ചും പുതിയ വീഡിയോസൊന്നും കാണുന്നില്ല എന്ന് ചോദിച്ചിട്ടൊക്കെ ഒത്തിരി കൂട്ടുകാരാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാത്തത്. അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാരും ആരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പുതുവർഷത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ വളരെ വിലക്കുറവിലുള്ള കുറച്ച് പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ നമ്മൾ മൂന്നാല് അഗ്ലോണിമ വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, എന്നാൽ മാത്രമാണ് പ്ലാന്റിൻ്റെ റേറ്റും സൈസും ഒക്കെ നിങ്ങൾക്ക് കറക്റ്റിന് അറിയാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഒരു പ്ലാന്റ് തന്നെ രണ്ട് മൂന്ന് റേറ്റിലും സൈസിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വാങ്ങാൻ താല്പര്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാന്റുകൾ ഞാൻ ഡി ടി ഡി സി വഴി മാത്രമാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് കൊണ്ട് എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് വഴി കാരണമാണ് ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കാത്തത്. പിന്നെ പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ കൺഫേം ചെയ്ത് ക്യാഷ് പേ ചെയ്ത് വെക്കണം. ക്യാഷ് പേ ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. അതിൽ തന്നെ നിങ്ങൾ അഡ്രസ്സും വിളിച്ചാൽ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ കൂടെ അയച്ചു തരണം. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ അരലിയ പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ലീഫുള്ള അരലിയ പ്ലാന്റ് ആണ്. സൈസ് വരുന്നത് ഈ സൈസാണ്. നമ്മൾ മുമ്പ് സെയിൽ ചെയ്തതിനേക്കാളും കുറച്ച് വലിയ പ്ലാന്റ് ആണ്. റേറ്റും കുറവാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. തേർട്ടി ആണ് റേറ്റ്. അടുത്ത് നമ്മൾ നെക്സ്റ്റ് ഒരു നാടൻ കലാത്തിയ പ്ലാന്റ് ആണ്. ചെറിയ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റിയോ പ്ലാന്റ് ആണ്. യെല്ലോ കളർ ലീഫുള്ള റിയോ പ്ലാന്റ് ആണ്. പെട്ടെന്നൊന്നും കാണാത്ത വെറൈറ്റിയാണ്, കോമൺ ആയിട്ടൊന്നും കാണില്ല, റെയർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് ഫോർട്ടീൻ ആണ് റേറ്റ് വരുന്നത്, നാൽപ്പത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഫിറ്റൂണിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, ഫോർട്ടീൻ ആണ് റേറ്റ്. ഇതിനെ തന്നെ കുറച്ചുകൂടെ ബുഷിയായിട്ടുള്ള പ്ലാന്റും ഉണ്ട്, എഴുപത് രൂപയായിരിക്കും റേറ്റ്. അടുത്ത് വരുന്നത് ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതുപോലുള്ള ബുഷി പോട്ട് പ്ലാന്റ് ആണെങ്കിൽ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, ഫോർട്ടീൻ ആണ് റേറ്റ്. നാലഞ്ച് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അടുത്ത് കാണിക്കുന്നത് സിൽവർ പോത്തോസ് ആണ്. ഈ സൈസിൽ വരുന്ന പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, തേർട്ടീൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് പീസ് വേണമെന്നുള്ളവർക്ക് നമ്മൾ വില കുറവിൽ അങ്ങനെയും തരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വെരിഗേറ്റഡ് ലീഫുള്ള പെപ്രോമിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് ആണ് തരുന്നത്, നാൽപ്പത് രൂപയാണ് റേറ്റ്.
നെക്സ്റ്റ് കാണിക്കുന്നത് ലെമൺ ലൈനാണ്, ഫിലോഡെൻഡ്രം വെറൈറ്റി. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടെ ചെറിയ പ്ലാന്റ് ഇരുപത് രൂപയ്ക്കും തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു റേറ്റിലുള്ള പ്ലാന്റാണ് വേണ്ടത്, അപ്പോൾ അതുകൂടെ നിങ്ങൾ ഫോട്ടോ അയക്കുന്ന സമയത്ത് പറയണം, സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് പറയണം. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് മിൽക്കി ബാമ്പു ആണ്. ദാ ഈ ഒരു സൈസിൽ വരുന്ന മിൽക്കി ബാമ്പു മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. തേർട്ടി ആണ് റേറ്റ്. ഇതുകൂടാതെ വേറെയും രണ്ട് ലക്കി ബാമ്പുവിൻ്റെ വെറൈറ്റീസ് കൂടെ ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ചോദിച്ചാൽ മതി, അതിൻ്റെ പിക്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. കുറച്ചുകൂടെ വലിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ അൻപത് രൂപയ്ക്ക് ഉള്ള പ്ലാന്റും നാൽപ്പത് രൂപയ്ക്കുള്ള പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് റേറ്റിനുള്ള പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി. അടുത്ത് കാണിക്കുന്നത് ഒരു കലാത്തിയ നാടൻ വെറൈറ്റിയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പം അതിൽ പുതിയ പുതിയ ഷൂട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പുതിയ ഷൂട്ടെന്ന് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ജാപ്പനീസ് ഹാനി സൈക്കിൾ എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. ഒരു യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന് ഇതിലും ഏകദേശം ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. തേർട്ടീൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പെൻസിൽ കാറ്റസ് ആണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഫോർട്ടീൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജിഫിയിൽ വന്നിട്ടുള്ള ഒരു ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്. ഗ്രീൻ കളർ ലീഫാണ്. ഇതിലിപ്പം ചെറിയ ചെറിയ മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ്. മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഈ സൈസ് ഇതായിരിക്കും. ചിലപ്പോൾ മൂന്ന് ഷൂട്ട് അങ്ങനെ വരണമെന്നില്ല. ജിഫിയിലുള്ള പ്ലാന്റും ജിഫിയിലല്ലാത്ത പ്ലാന്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെറിയ ഷൂട്ടുള്ള ചെറിയ ഷൂട്ട് പ്ലാന്റും ഉണ്ട്. ഇരുപത് രൂപയായിരിക്കും റേറ്റ്. ട്വൻറ്റി ആയിരിക്കും അതിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്. ലീഫിനൊരു സിൽവർ കളറാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫിഫ്റ്റീൻ ആണ് റേറ്റ്. നെക്സ്റ്റ് കാണിക്കുന്നത് ബെർക്കിൻ പ്ലാന്റ് ആണ്. ലീഫിൽ നല്ലതുപോലെ വേരിയേഷൻ വന്നിട്ടുള്ള ബെർക്കിൻ പ്ലാന്റ് ആണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നയൻറ്റീൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നാടൻ കലാത്തിയാണ്. മാർബിൾ കലാത്തിയ. ഇതുപോലുള്ള ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്നാല് ഷൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു നാടൻ വെറൈറ്റി തന്നെ, നാടൻ കലാത്തിയ തന്നെയാണ്. ദാ ഈ ഒരു പ്ലാന്റാണ്. ദാ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് നാല് ഷൂട്ടോടുള്ള പ്ലാന്റാണ്.
നെക്സ്റ്റ് വരുന്നത് സെക്ലന്റ് വെറൈറ്റി പെട്ട പ്ലാന്റ് ആണ്. ഇതുപോലെ സ്റ്റാർ ഷേപ്പിലുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ ഒരു പിങ്ക് വെറൈറ്റി ആണ്, സീഡ്ലിങ്സ് ആണ്. അപ്പോൾ അത് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് എൺപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ് ആണ്, സീഡ്ലിങ്സ് ആണ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്. ഡോണ കാർമന്റ്. ലീഫിലെ സെൻറ്ററിൽ കൂടെയുള്ള ആ ലൈന് നല്ലതുപോലെ റെഡ് കളറൊക്കെ വന്ന് തെളിഞ്ഞ് കാണും. വന്നിട്ട് കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് തന്നെയാണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. സിക്സ് സീറോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ബേർഡ് നെസ്റ്റ് ഫേൺ ആണ്. അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് തരുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. സെവൻ സീറോ ആണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് വെരിഗേറ്റഡ് ലീഫുള്ള റബ്ബർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഫിലോഡൻഡ്രം സനഡു ആണ്. രണ്ട് മൂന്ന് ഷൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നൂറ് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് നമ്മളൊരു കലാത്തിയ പ്ലാന്റാണ് കാണിക്കുന്നത്. ഇത് ഈ ഒരു സൈ ഈ ഒരു സൈസിൽ വരുന്ന കലാത്തിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സെവൻ സീറോ ആണ് റേറ്റ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. സെക്ലന്റ് വെറൈറ്റി ആണ്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണ്. ഈ സെയിം സൈസിൽ വരുന്ന പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ചുകൂടെ ചെറിയ പ്ലാന്റൊക്കെ മുപ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് ബ്ലാക്ക് സി സി ആണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഈ തന്നെ ചെറുതും വലുതുമായിട്ടും മൂന്ന് ഷൂട്ടോ അല്ലെങ്കിൽ രണ്ട് ഷൂട്ട് ആ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമ കൊച്ചിൻ പിങ്കാണ്. ദാ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നയൻ സീറോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റ് വേണ്ടവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മൾ വീഡിയോയിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റേറ്റും സൈസ് പല റേറ്റിലുള്ളതും സൈസിന് വരുന്ന ഡബിൾ ഷൂട്ടും സിംഗിൾ ഷൂട്ടും അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് മാത്രമാണ് അത് അറിയാൻ കഴിയുന്നത്. അപ്പം അപ്പം വീഡിയോ മാക്സിമം എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
ഇതാ ഈ വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഓക്കെയാണ്. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അല്ലാതെ വെറുതെ നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് മെസ്സേജ് അയക്കരുത്. പിന്നെ പ്ലാന്റിൻ്റെ റേറ്റിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടി വരും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ വാങ്ങുന്ന പ്ലാന്റിൻ്റെ വെയിറ്റിനനുസരിച്ചുള്ള കൊറിയർ ചാർജ് കൂടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൂറ് രൂപയ്ക്കും നൂറ് രൂപയ്ക്ക് താഴെയും വില വരുന്ന കുറച്ച് പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.